Welcome to my YouTube channel. ഇന്ന് ഞാൻ നല്ല പെട്ടെന്ന് എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ് വന്നേക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ പഠിക്കുക, നല്ല കാര്യങ്ങളല്ലേ അതൊക്കെ. അപ്പം നമുക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഏ വായോ, പെട്ടെന്ന് വാ. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്ന് അവൽ വെച്ചൊരു ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ രണ്ട് പച്ചമുളക്. ഓക്കെ, പിന്നെ അതിനകത്ത് ചേർക്കാവുന്നതെന്ന് വെച്ചാൽ ഉഴുന്ന് പരിപ്പ് ചേർക്കാം, കപ്പലണ്ടി ചേർക്കാം, അണ്ടിപ്പരിപ്പ് ചേർക്കാം, ഗ്രീൻ പീസ് ചേർക്കാം, ക്യാരറ്റ് ചേർക്കാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ചേർക്കുന്നത് അണ്ടിപ്പരിപ്പും ഉഴുന്നും മാത്രമേ ഉള്ളൂ. എല്ലാം നമുക്ക് ചേർക്കാവുന്നതാണ്. നമുക്ക് പാൻ അടുപ്പിലോട്ട് വയ്ക്കാം. അടുപ്പിലോട്ട് വെച്ച് ഗ്യാസ് ഓണാക്കിയിട്ട് അത് പാൻ ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് വൺ ബൈ വൺ ഓരോന്ന് ഓരോന്നായിട്ട് ഇടാം. ആദ്യം ഇട്ട് കൊടുക്കുന്നത് വേണ്ടേ, അവൽ നമ്മൾ കഴുകി തോർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ സവാള, ഇഞ്ചി, പിന്നെ രണ്ട് പച്ചമുളക് ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ ഇതാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഉഴുന്ന് പരിപ്പും കപ്പലണ്ടി. അപ്പോൾ എന്നിട്ട് പാൻ ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തിട്ട് ഉഴുന്ന് പരിപ്പിടണം. പിന്നെ കപ്പലണ്ടി ഇടണം. കപ്പലണ്ടി രണ്ടേകാൽ സ്പൂൺ ഇടുന്നുണ്ട്. ഉഴുന്ന് ഒരു സ്പൂണാണ് ഇട്ടത്. അപ്പോൾ അതൊന്ന് ഇച്ചിരി ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്.
തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്, അവസാനം ഇടാം.
അത് ഏറ്റവും അവസാനം ചേർക്കാം നമുക്ക്. അപ്പോൾ ഇതൊരു സ്വല്പം ആകുമ്പോൾ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കണം. ഇഞ്ചി കുറച്ചൊന്ന് വാടി കഴിയുമ്പോഴാണ് നമ്മുടെ സവാള ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ടാണ് സവാള ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, സവാള ഇട്ട് കൊടു കണ്ട സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഇത്രയും ഐറ്റംസിന് എത്ര ഉപ്പ് വേണോ അത്രയും ഉപ്പിടണം. കാരണം ഈ ഞാനിതേ കണക്ക് എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ ഉപ്പിടാതെ ആക്കിയിട്ടുണ്ട്, അവസാനം ഇടാമെന്ന് വിചാരിച്ച്. പക്ഷേ അപ്പോൾ ഈ ഐറ്റംസൊക്കെ വായിൽ ചവയ്ക്കുമ്പോൾ ഉപ്പ് കാണത്തില്ല ഇനി. ഓക്കെ, അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇപ്പം ഇത് വഴറ്റുന്ന സമയത്ത് ഉപ്പ് ചേർക്കണം, അത് മസ്റ്റാണ്. എന്നിട്ട് പിന്നെ അതൊരു വ വഴണ്ട് കഴിയണ്ട, ഉപ്പാണ് ഇടുന്നത് ഞാൻ. ഉപ്പിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് വഴറ്റിയിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് ആ കഴുകി തോർത്തി വെച്ചേക്കുന്ന അവലിട്ട് കൊടുക്കണം.
കഴുകി തോർത്തി എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ ഒരു പിന്നെ കുതിരലിനാണ് നമ്മളാ കഴുകുന്നത്. പക്ഷേ വെള്ളം കൂടി പോരുത്. എനിക്കൊരല്പം ഒരു ലേശത്തോനെ കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ നമ്മൾ തട്ടിപ്പൊത്തി വെച്ചപ്പോൾ അതങ്ങ് ആയി, റെഡിയായി. എന്നിട്ട് ഇത് തട്ടി ഇത് വീണ്ടും ഇളക്കി ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം. അതായത് ഈ അവലിന് മാത്രം ചേർന്ന ഉപ്പായപ്പോൾ ഇടും, നമ്മൾ മറ്റേതിനെല്ലാം ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവലിന് മാത്രമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കാം. പെട്ടെന്ന് ഇത് വേവ് വേവലൊന്നും അധികമൊന്നും ഇല്ല. ഇന്ന് വെള്ളം ഒന്നൊന്ന് സെറ്റായാൽ മാത്രം മതി. നമുക്ക് തേങ്ങാപ്പീരയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിലേറെ തേങ്ങാപ്പീര ഇടാം. നിങ്ങൾക്ക് എത്ര ഇട്ടാൽ ടേസ്റ്റ് വേണ്ട. ഇപ്പം നമ്മുടെ വെള്ളത്തിൻ്റെ അതെല്ലാം റെഡിയായി. കറിവേപ്പില ഇട്ട് കൊടുത്തെടുക്കുക, തീർന്ന്. ഇതേ ഉള്ളൂ. എളുപ്പത്തിലൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം. മനസ്സിലായോ?